Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ചതച്ചെടുത്ത ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇതാ ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നല്ലൊരു മണമൊക്കെ വരുന്നതാണ് നമ്മുടെ ഈ മസാലയുടെ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അയലമീനാണ്. അപ്പം നമ്മൾ അയലമീനൊന്ന് കട്ട് ചെയ്ത് അത് നന്നായിട്ടൊന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ അയലമീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരപ്പൊക്കെ ഈ അര ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ആ മീനിൻ്റെ അരപ്പ് ഇത് അരപ്പെല്ലാം നമ്മൾ മീനിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനുള്ളത്. നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് അരപ്പ് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ആക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞു പോകും. ഇതുപോലെ നമ്മൾ കൈ ഇളക്കാത്തതുപോലെ നമ്മളിങ്ങനെ അരപ്പിങ്ങനെ കോരി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോഴേ ഇത് നന്നായിട്ട് മൂത്ത് ആ മീനിലൊക്കെ നന്നായിട്ട് അരപ്പൊന്ന് പിടിച്ച് വരത്തുള്ളൂ.
അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ സൈഡും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായിട്ട് ഇത് കുറുകി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ മീൻ. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ മീൻ ഫ്രൈക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് മീൻ ഒന്നും കൂടെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.